അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്. നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസമാണ് റബീഉൽ അവ്വൽ. അതിൻ്റെ ഭാഗമായി പലയിടത്തും ആരെന്ത് പറഞ്ഞാലും എന്ത് വെല്ലുവിളിച്ചാലും ഞങ്ങൾ നബിയെ വിട്ട് കളിയില്ല എന്ന് ആ ഭാവത്തിൽ ലോകം മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുമ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന വീഡിയോ എറണാകുളം ജില്ലയിൽ പിണർമുണ്ട എന്ന സ്ഥലത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ടാകുമ്പോൾ അവിടെ നടന്ന ഒരു റാലിയാണ്. അതിഗംഭീരമായി നടന്ന റാലി. അതിൻ്റെ ചില കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. പിന്നെ ഈ വീഡിയോ മുഴുവനും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. കൂടാതെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓക്കെ, നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം.
الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഇവിടെ നിന്നാണ് നബിദിന റാലി ആരംഭിക്കുന്നത്.
الفاتحة. أعوذ بالله من الشيطان. ثواب قراءتنا بعد القبول منا أولا إلى حضرة النبي سيدنا المصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح.
കാതങ്ങൾ ദൂരത്ത് ത്വയ്ബ മദീനത്ത് കനിവിന്റെ കനിവായ നൂറതില്ലയോ മദതേകുകില്ലയോ.
ഇവിടെ റാലിയിൽ പോകുന്നവരെ സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് വീട്ടുകാർ ഫുഡ് ഒരുക്കുമായിരുന്നു. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ മസ്ജിദിലെത്തി. അവിടെ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ച് വീണ്ടും പിണർമുണ്ട ജുമാ മസ്ജിദ് അങ്കണത്തിലേക്ക് പോകാൻ വേണ്ടി റാലി ഇവിടുന്ന് ആരംഭിക്കുകയാണ്.
ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ.
ഇവിടെ ഈ പിണർമുണ്ട ജമാഅത്തിൽ ഒരുപാട് അതിൻ്റെ കീഴിൽ പള്ളികളുണ്ട്. നമ്മൾ ആദ്യം ഒരു പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, അവിടുന്ന് രണ്ടാമത്തെ പള്ളിയിൽ വന്ന് ഇവിടുന്ന് തിരിച്ച് പോവുകയാണ്. ഇത് കഴിഞ്ഞ് പിണർമുണ്ട ജുമാ മസ്ജിദിലേക്കാണ് ഇവിടുന്ന് യാത്ര തിരിച്ചത്.
مصطفى مصطفى منبع للصفا، سيد الأنبياء، مشعل في الوفاء، كان في عطفه حن قلبي له فاض شوقا إليه، ليس أرجو سوى شربة من يديه، الصلاة عليه والسلام عليه، للسماء ارتقى فأتى بالنقاء وغدا وجهه.
അങ്ങനെ ഞങ്ങൾ റാലി വന്ന് പിണർമുണ്ട ജുമാ മസ്ജിദിൽ എത്തി. അവിടെയാണ് ഈ കാണുന്ന കാഴ്ചകൾ.
دعا لله داع أيها المبعوث فينا جئت بالأمر المطاع شرفت المدينة، مرحبا يا خير ضاع. قولوا تكبير، قولوا تكبير، قولوا تكبير. الفاتحة.
ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത് ഹൃദയസ്പർശിയായ മധുഹുന്നബിയുടെ താളാത്മകതയിൽ ചടുല താളം തീർക്കുന്ന ദഫിന്റെ അകമ്പടിയോടെ പിഞ്ചു പൈതങ്ങളുടെ പോലും ഹൃദയത്തിൽ തിളക്കുന്ന നബിയിമ്പത്തിന്റെയും ചുണ്ടിൽ വിരിയുന്ന സ്വലാത്തിന്റെയും സുഹൃത സൗന്ദര്യ വസന്തമായ കൺകുളിർമയേകുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ കടന്നുവരുന്നത്. മദ്രസ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, ഉസ്താദുമാർ, നാടിന്റെ നല്ലവരായ കാരണവന്മാർ അണിചേർന്ന ഈ നബിദിന ഘോഷയാത്രയെ അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
വിദ്യാർത്ഥികളായ തബാറക ഷാബ റാലിയെ തൊട്ടുമുമ്പിൽ എത്തുമെന്ന് അവരിൽ പറയാം.
മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ.
മദ്രസ വിദ്യാർത്ഥികളും അവരുടെ പതാക ഫ്ലെക്സിന് കീഴിലായിട്ട് അണിനിരക്കേണ്ടതാകുന്നു. അതിന് ശേഷമാണ് രക്ഷിതാക്കളും മറ്റുള്ളവരും അതിൽ കയറുന്നത്.
അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. മർഹബാ.
അഞ്ച് നീല മൂന്ന്.
ഇവിടെ പിണർമുണ്ട ജുമാ മസ്ജിദിൽ നിന്ന് മൂന്ന് മദ്രസകൾ ഒരുമിച്ച് കൂടി ഇവിടുന്ന് വേറെ മറ്റൊരു മദ്രസയിലേക്ക് ഇവിടുന്ന് റാലി ആരംഭിക്കാൻ പോകുകയാണ്.
കീർത്തനങ്ങൾ കൊണ്ട് മുഖരിതമാകുന്നു. വർണ്ണ പിണർമുണ്ട ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ മസ്ജിദ് പരിപാലന സമിതി അംഗങ്ങളും ഇർഷാദുൽ ഇബാദ് മദ്രസയിലെയും താജുൽ ഇസ്ലാം മദ്രസയിലെയും സബീലുർ റഷാദ് മദ്രസയിലെയും ബഹുമാന്യരായ ഉസ്താദുമാരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ മിലാദ് റാലി വിണ്ണിലും മണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് ഇമ്പമാർന്ന മദഹിന്റെ ഇശലുകൾക്ക് താളപ്പെരുമ ചാർത്തുന്ന ദഫിന്റെ അകമ്പടി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. നബിദിന റാലിയെ വീക്ഷിക്കുന്ന ഇതര സമുദായ സഹോദരങ്ങൾക്കും മുഴുവൻ പ്രവാചക സ്നേഹികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ നേരുകയാണ്. പാടത്തിക്കര താജുൽ ഇസ്ലാം മസ്ജിദിന്റെയും മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ മഹല്ല് ഭാരവാഹികളും ഉസ്താദുമാരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ഈ ഘോഷയാത്രയ്ക്ക് മധുര പലഹാരങ്ങളുമായി സ്വീകരണം നൽകി. ഈ നബിദിന ഘോഷയാത്രയെ വീക്ഷിക്കുന്ന ഇതര സമുദായ സഹോദരങ്ങൾക്കും പ്രവാചക സ്നേഹികൾ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. സമൂഹത്തിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തിന്റെ ചങ്ങലച്ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞ് മാനവിക ഐക്യത്തിന്റെയും പാരമ്പര്യ സ്നേഹത്തിന്റെയും മഹിത മാതൃക തീർത്ത മനുഷ്യസ്നേഹി. അജ്ഞതയുടെ മൂടുപടം പുതച്ച് അലഞ്ഞു നടന്ന സമൂഹത്തെ വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് വഴി നടത്തിയ വൈജ്ഞാനിക വിപ്ലവകാരി. വഴിപിഴച്ചവർക്ക് വഴികാട്ടിയായി, നിസ്സഹായർക്ക് സഹായഹസ്തവുമായി, യതീമുകൾക്ക് അത്താണിയായി, നിരാലംബർക്ക് പ്രതീക്ഷയായി, മക്കയുടെ വിരിമാറിൽ സൂര്യോദയ പൊൻപ്രഭ പോലെ ഉദിച്ചുയർന്ന് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ലെന്നും മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി ഛേ എന്ന വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുതെന്നും മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് നിനക്കുള്ള സ്വർഗമെന്നും അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ ലാളിക്കരുതെന്നും വിയർപ്പ് തുള്ളികൾ വറ്റുന്നതിന് മുൻപേ തൊഴിലാളിക്ക് അവന്റെ കൂലി കൊടുക്കണമെന്നും അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലകളും പറഞ്ഞും പഠിപ്പിച്ചും തന്ന് ഒരു സമൂഹത്തെ സത്യദീനിന്റെ പൊൻപാതയിലൂടെ വഴിനയിച്ച് മദീനയുടെ മടിത്തട്ടിൽ മസ്ജിദുൻ നബവിയുടെ പരിമളത്തിൽ അന്തിയുറങ്ങും തിരുദൂതരെ അങ്ങേക്കൊരായിരം സലാം.
സമൂഹത്തിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തിന്റെ ചങ്ങലച്ചരടുകൾ പൊട്ടിച്ചെറിഞ്ഞ് മാനവിക ഐക്യത്തിന്റെയും പാരമ്പര്യ സ്നേഹത്തിന്റെയും മഹിത മാതൃക തീർത്ത മനുഷ്യസ്നേഹി.
പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പിണർമുണ്ട ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ മസ്ജിദ് പരിപാലന സഭ നിസ്സഹായർക്ക് സഹായഹസ്തവുമായി, യതീമുകൾക്ക് അത്താണിയായി, നിരാലംബർക്ക് പ്രതീക്ഷയായി, മക്കയുടെ വിരിമാറിൽ സൂര്യോദയ പൊൻപ്രഭ പോലെ ഉദിച്ചുയർന്ന് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ലെന്നും മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി ഛേ എന്ന വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുതെന്നും മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് നിനക്കുള്ള സ്വർഗമെന്നും അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ ലാളിക്കരുതെന്നും വിയർപ്പ് തുള്ളികൾ വറ്റുന്നതിന് മുൻപേ തൊഴിലാളിക്ക് അവന്റെ കൂലി കൊടുക്കണമെന്നും അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലകളും പറഞ്ഞും പഠിപ്പിച്ചും തന്ന് ഒരു സമൂഹത്തെ സത്യദീനിന്റെ പൊൻപാതയിലൂടെ വഴിനയിച്ച് മദീനയുടെ മടിത്തട്ടിൽ മസ്ജിദുൻ നബവിയുടെ പരിമളത്തിൽ അന്തിയുറങ്ങും തിരുദൂതരെ അങ്ങേക്കൊരായിരം സലാം.
അജ്ഞതയുടെ മൂടുപടം പുതച്ച് അലഞ്ഞു നടന്ന സമൂഹത്തെ വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് വഴി നടത്തിയ വൈജ്ഞാനിക വിപ്ലവകാരി. വഴിപിഴച്ചവർക്ക് വഴികാട്ടിയായി,
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പിണർമുണ്ട ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ മസ്ജിദ് പരിപാലന
മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ, അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ, ആറ്റലിൻ സ്വഹാബത്തിൻ കൂട്ടത്തിൽ.
നിങ്ങൾക്കിവിടെ കാണുന്നുണ്ടാകാം എല്ലാവരുടെ കയ്യിലും ഒരു പൊതിക്കെട്ട്. അത് എവിടെയെങ്കിലും ഷോപ്പിംഗ് മാളിൽ പോയി വന്നവരല്ല, ഈ റാലിയിൽ പങ്കെടുത്ത ആളുകളാണ്. ഇവർക്കെല്ലാം മധുരപാനീയങ്ങളും അതുപോലെ തന്നെ മറ്റ് ഐറ്റംസ് ഫുഡുകളും എല്ലാം ഓരോ നബിയെ സ്നേഹിക്കുന്ന ആളുകൾ, ഓരോ വീട്ടുകാരും ഓരോ ഉമ്മമാരും അവരൊക്കെ സ്നേ അവരെ നബിയെ സ്നേഹിച്ചുകൊണ്ട് അവർക്കെല്ലാം മധുരപാനീയങ്ങളും മറ്റ് പലഹാരങ്ങളും നൽകിയതാണ് ആ കാണുന്ന കാഴ്ചകൾ.
സ്നേഹത്തിന്റെ സാഗരം സൃഷ്ടിച്ചും സംഘർഷങ്ങളുടെ രണഭൂമിയിൽ സ്നേഹ സാമ്രാജ്യം കെട്ടിപ്പടുത്തും ഹിറാ ഗുഹ എന്ന മഹാഗോപുരത്തിന്റെ കരിങ്കൽ ഭിത്തികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇരുണ്ട യുഗത്തിൽ സത്യദീനിന്റെ പൊൻവെളിച്ചവുമായി മലമടക്കുകൾക്കിടയിൽ മൗനമായിരുന്ന നിത്യസൗന്ദര്യത്തിന്റെ സർവവും ആവാഹിച്ചെടുത്ത് മണ്ണും മനസ്സും സ്നേഹം കൊണ്ട് സമ്പുഷ്ടമാക്കി മനതലങ്ങളിൽ മഹിത ദർശനത്തിന്റെ സുഗന്ധം പരത്തിയ അനുഗ്രഹീത പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തിന്റെ പ്രഭാകിരണങ്ങൾ സമ്മാനിച്ച പുണ്യറബീഇൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഇമ്പമാർന്ന മദഹിന്റെ ഇശലുകൾക്ക് താള പെരുമ ചാർത്തുന്ന ദഫിന്റെ അകമ്പടിയോടെ ഇതുവഴി കടന്നു വരികയാണ്. നബിദിന റാലിയെ വീക്ഷിക്കുന്ന ഇതര സമുദായ സഹോദരങ്ങൾക്കും മുഴുവൻ പ്രവാചക സ്നേഹികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ നേരുകയാണ്.
സ്ഥാപനം സ്ഥാപനം ചെയ്യുന്ന പരിപൂർണമാക്കട്ടെ. എല്ലാത്തിലും നീ എല്ലാ ഖൈറും ബറക്കത്തും ചൊരിയണേ റഹ്മാനെ. ഞങ്ങൾക്ക് യോഗ്യമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി തരണേ റഹ്മാനെ. ഈ സംസാരം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നീ എല്ലാ വിധത്തിലുള്ള ഉയർച്ചയും നൽകണേ റഹ്മാനെ. നീ റാഹത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. സന്തോഷമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. അവർ ചെയ്യുന്ന ജോലിയിലും ബിസിനസ്സിലും പുരോഗതിയും അഭിവൃദ്ധിയും ഏറ്റി ഏറ്റി നൽകണേ റഹ്മാനെ. ഹബീബിനെ പ്രണയിച്ചുകൊണ്ട് ഹബീബിന്റെ പേരിൽ ഇവിടെ ഒരുക്കിയ സൽക്കാരമാണ്. ഹബീബിനോടൊപ്പം നാളെ സ്വർഗീയ ലോകത്ത് വിരുന്ന് സൽക്കരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇതിനായി പ്രവർത്തിച്ച സർവർക്കും എല്ലാ വിധത്തിലുള്ള ഉയർച്ചയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അവസാനം കാമിലായ ഈമാനോടുകൂടി ലോകാനുഗ്രഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്.
വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് പിണർമുണ്ട ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ മസ്ജിദ് പരിപാലന സമിതി അംഗങ്ങളും ഇർഷാദുൽ ഇബാദ് മദ്രസയിലെയും താജുൽ ഇസ്ലാം മദ്രസയിലെയും സബീലുർ റഷാദ് മദ്രസയിലെയും ബഹുമാന്യരായ ഉസ്താദുമാരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ മിലാദ് റാലി വിണ്ണിലും മണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് ഇമ്പമാർന്ന മദ്ഹിന്റെ ഇശലുകൾക്ക് താളപ്പെരുമ ചാർത്തുന്ന ദഫിന്റെ അകമ്പടിയോടെ ഇതുവഴി മദ്രസയിലെയും താജുൽ ഇസ്ലാം മദ്രസയിലെയും സബീലുർ റഷാദ് മദ്രസയിലെയും ബഹുമാന്യരായ ഉസ്താദുമാരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ മിലാദ് റാലി വിണ്ണിലും മണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് ഇമ്പമാർന്ന മദ്ഹിന്റെ ഇശലുകൾക്ക് താളപ്പെരുമ
നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അതായത് നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉമ്മമാർ, അതുപോലെ ചെറിയ ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ മുതിർന്ന പ്രായമുള്ളവർ, അവർ വരെ ഒരുപാട് നടക്കാനും അതുപോലെ തന്നെ മധുരപാനീയങ്ങളും മറ്റും വിതരണം ചെയ്യാനും അതൊക്കെ അവർ അതിൽ മുൻപന്തിയിലായിരുന്നു. അതേപോലെ തന്നെ ഓരോ വീടിൻ്റെ അരികിൽ നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് സ്വീകരണവും അവരും മധുരപാനീയങ്ങളും മുട്ടായും അതുപോലുള്ള പല പല ഐറ്റംസ് കാര്യങ്ങളും വിതരണം ചെയ്യാനും അവരും ഉണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ സുന്നികൾ മാത്രമല്ല, അതുപോലെ ഒരുപാട് ഇതര മത സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ നബിയെ സ്നേഹിക്കുന്ന, ആ നബിക്ക് വേണ്ടി മദ്ഹ് ചൊല്ലുന്ന സുന്നികളും ഒരുപാട് ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം എന്ന് പറയുന്ന ആ മീലാദ് റാലി. അതുപോലെ തന്നെ മൗലൂദ് പാടില്ല, നബിദിനം കൊണ്ടാടാൻ പാടില്ല, റാലി പാടില്ല, ആഘോഷിക്കാൻ പാടില്ല, അതേപോലെ തന്നെ പലതും പാടില്ല പാടില്ല എന്ന് പറയുന്നവരൊക്കെ അവരെ തന്നെ അവിടെ വീട്ടിൽ തന്നെ അവർ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇത് ഒരുപാട് ലെങ്ത് കൂടും, അതുകൊണ്ട് ഇതിൽ ഒരുപാട് കട്ട് ചെയ്താണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തത്. നിങ്ങൾക്ക് കാണിക്കാൻ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോ വീഡിയോ ചുരുക്കിയതാണ്. എന്നാൽ നിങ്ങൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുകയാണ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നബിദിന ആശംസകൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും, നമസ്കാരം.